ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ആകുലതയും ഉത്കണ്ഠയും മാറാൻ വചനങ്ങളുണ്ടോ? ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത്? ചിലരൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് മനുഷ്യരുടെ ജീവിതത്തിൽ ഭൂരിഭാഗം പ്രശ്നങ്ങളും രോഗങ്ങളുടെ അവസ്ഥ 100-ക്ക് 80% പ്രയാസങ്ങളും രോഗങ്ങളും സൈക്കോസോമാറ്റിക് ഡിസീസ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായ ആകുലതയും ഉത്കണ്ഠയും വൈദ്യശാസ്ത്രം മനഃശാസ്ത്രം പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പലതിനും ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത ഉത്കണ്ഠ, ആകുലത, ചിലർക്ക് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ടെൻഷൻ, മറ്റു ചിലർക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യമായ ഉത്കണ്ഠ. ഇത് രണ്ടും ഒരു പ്രയോജനവുമില്ല. ഇന്നിൽ ജീവിക്കുക. ഇന്ന് കൊച്ചു കുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ പോലും ഓരോ വീട്ടിലും ഒന്നും രണ്ടും ഉള്ളു. പിള്ളേർ പറയും ഭയങ്കര ടെൻഷനാണ്, എന്താണെന്നറിയില്ല എന്ന് പറയും, പഠിച്ചിട്ടൊന്നും തലയിൽ കയറണില്ല, അല്ലെങ്കിൽ പല വിചാരമാണ് എന്ന് പറയും. പ്രാർത്ഥിക്കുന്നവരും ഒക്കെ പറയാറുണ്ട്, പ്രാർത്ഥിക്കാനിരുന്നിട്ട് ഒരു മനസ്സുറക്കുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, പണ്ടത്തെ പോലെ ഒരു അഭിഷേകം കിട്ടുന്നില്ല. ഇതിൻ്റെ എല്ലാം പ്രധാന വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്കണ്ഠ, ആകുലത. കുടുംബജീവിതത്തിലായാലും പല അസ്വസ്ഥതകളും ഉടലെടുക്കുന്നതിൻ്റെയും ദാമ്പത്യം സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ പറ്റാത്തതും സന്തോഷകരമായ ആനന്ദകരമായ ഒരു കുടുംബജീവിതത്തിൽ ആയിരിക്കാൻ സാധിക്കാത്തതിൻ്റെ എല്ലാം കാരണം കഴിഞ്ഞതും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വരാതിരിക്കുന്നതിനെ ഓർത്തുള്ള ആദി. അപ്പോൾ ഇത് രണ്ടും വേണ്ട. ഇതെല്ലാം നീങ്ങിപ്പോകാനായിട്ട് നമ്മൾ തന്നെ തീരുമാനിക്കണേ. ഏതെല്ലാം വചനം കേട്ടാലും നമ്മളിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. കാരണം മനുഷ്യൻ തന്നെയാണ് പല സങ്കീർണ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കുഴപ്പം മുഴുവൻ ദൈവത്തിൻ്റെ മേൽ വെച്ച് കെട്ടും. ഈ ദൈവം എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത്, എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചത്, എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ പോയത് എന്നൊക്കെ പറയും. പക്ഷേ പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ തന്നെ സൃഷ്ടിയാണ്. അനാവശ്യ പ്രശ്നങ്ങൾ വലിച്ചു വാരി വെക്കുന്ന സ്വഭാവം നമുക്ക് അവസാനിപ്പിക്കാം. എന്നിട്ട് ഈ വചനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാമത്തെ വാക്യം. അവിടെ പറയുന്നത്, ശക്തനും ധീരനുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. അവരെന്ന് പറഞ്ഞാൽ ആരും ആവട്ടെ, ചില പ്രശ്നങ്ങളാകാം, ചില പ്രയാസങ്ങളാകാം, ചില വ്യക്തികളാകാം, ചില സംഭവങ്ങളാകാം. ഇനി മരിച്ചവരെ ഓർത്ത് ആദ്യം പിടിച്ചിരിക്കുന്നവരും ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് പലരെ. അപ്പനുണ്ടായിരുന്നെങ്കിൽ, ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ, ഓ കാര്യം ഇങ്ങനത്തെ ആളാ പ്രശ്നക്കാരനായിരുന്നെങ്കിലും ഒരാൺതരി കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു ബലമാണ് എന്ന്. ഇപ്പോൾ ഇന്ന് മക്കളിട്ട് തട്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ വില പറയുന്ന അവസ്ഥകൾ, അങ്ങനെ പല വിഷമങ്ങളും പലരുടെയും കേൾക്കാറുണ്ട്.
വിധവകളായാലും മക്കളായാലും കുടുംബവിധക്കാരായാലും ഓരോ തരത്തിലെ ആകുലതകൾ. അപ്പോൾ ഈ വചനം നിയമാവർത്തനം 31:6, ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് കൂടെ വരുന്നത്. ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. എപ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവമേ, യേശുവേ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഈ ഒരു ബോധ്യം, ഈ ഉറപ്പ്, ഈ വചനം എല്ലാ ദിവസവും പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ആദ്യം ഒരു മാസം ഒരു 33 പ്രാവശ്യം വെച്ചിട്ട് ഒരു മാസം ഒന്ന് പ്രാർത്ഥിച്ച് ആ വചനം ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കട്ടെ, ഉള്ളിൽ നിറയട്ടെ. എന്നിട്ട് അപ്പോൾ പുകമറ പോലെ, പുകമഞ്ഞ് പോലെ ഈ ഉത്കണ്ഠ എല്ലാം നീങ്ങിപ്പോകാനായിട്ട് തുടങ്ങും. ഇനി പല കാര്യങ്ങളെ പ്രതി കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായ വിപരീത അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടന്നിട്ട് ഇനിയും അതുപോലെ ഉണ്ടാകും, അതിൽ കൂടുതൽ ഉണ്ടാകുക, വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നല്ലത് വരുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഏശയ്യാ 54:11 അവിടെ പറയുന്നത്, പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ഇതിനേക്കാൾ വലിയ വാഗ്ദാനം എന്താ ഉള്ളത്? തരാൻ പറ്റാത്ത ആരുമല്ല, അത് ചെയ്യാൻ കഴിവുള്ള ദൈവത്തിൻ്റെ വചനമാണ്. എന്താണ്? പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇസ്രായേൽ ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ഇത്ര മനോഹരമായ, ഇത്ര ശക്തമായ വചനമൊക്കെ നമുക്കുണ്ട്. ഏശയ്യാ 54:11 ഈ വചനം. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. വീണ്ടും ഏശയ്യാ പ്രവചനം 32:18, വീട്ടിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, വീട്ടിലേക്ക് വന്നാലാ പ്രയാസമെന്ന് പറയില്ല. അവിടെ ഈ വചനം ഏശയ്യാ 32:18, എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും. വീട്ടിൽ തന്നെ സമാധാനം ഉണ്ടാകും, സ്വസ്ഥമായിട്ട് വീട്ടിലേക്ക് വരാനായിട്ട് സാധിക്കും. ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏതുമാട്ടെ, കേസോ ജോലി തടസ്സങ്ങളോ വിവാഹ തകർച്ചകളോ അല്ലെങ്കിൽ വിവാഹം നടക്കാത്ത അവസ്ഥയോ മക്കളെക്കുറിച്ചുള്ള ആകുലതയോ ജോലി കിട്ടാത്ത അവസ്ഥകളോ സാമ്പത്തിക പ്രശ്നങ്ങളോ മരുന്ന് കഴിച്ചിട്ടും രോഗം മാറാത്ത അവസ്ഥകളോ, ഇതെല്ലാം മാറും. ഭവനത്തിൽ തന്നെ സ്വസ്ഥമായിട്ട് വസിക്കാൻ ഏശയ്യാ 32:18 വചനം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ. എവിടെ പോയാലും, ഇപ്പോൾ വീട്ടിൽ മാത്രമല്ല, എന്തിനു പോയാലും എവിടെ പോയാലും അവിടെയെല്ലാം പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിൽ വസിക്കുമെന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം എന്നോടും നിങ്ങളോടും വാഗ്ദാനം ചെയ്യുകയാണ്. അടുത്ത വചനം ഇതാണ്, 2 മക്കബായർ 6:16. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. ഒരിക്കലും പിൻവലിക്കുകയില്ല. സൃഷ്ടിച്ച ദൈവം നമ്മളെ അനാഥരാക്കോ? സൃഷ്ടിച്ച ദൈവം നമ്മളെ പെരുവഴിയാക്കോ? സൃഷ്ടിച്ച ദൈവം നമ്മളെ ഞെരുക്കുവോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഈ ലോകത്തിൽ ഞെരുക്കങ്ങളും സഹനങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ദൈവം അതിൻ്റെ മേലെല്ലാം നമ്മളെ ഉയർത്തി നിർത്തും. 2 മക്കബായർ 6:16. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. അപ്പൊ നമ്മളാരാണ്? ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. വിപത്തുകൾ കൊണ്ട് വിപത്തുകളൊക്കെ ഉണ്ടാകാം, അപകടങ്ങളുണ്ടായേക്കാം, രോഗങ്ങളുണ്ടായേക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കടന്നു വന്ന വെല്ലുവിളികൾക്കും രോഗങ്ങൾക്കും അപകടങ്ങൾക്കും കയ്യും കണക്കുമില്ല. എന്നാൽ അതിൽ ചിലതെല്ലാം ഒന്ന് നിങ്ങൾക്ക് സഹായമാവുന്നതിന് വേണ്ടി പങ്കുവയ്ക്കുക. 2 തവണ അപകടമുണ്ട്. അതിലൊരു വലിയ അപകടം എൻ്റെ വലത് കാല് ബൈക്ക് വന്ന്, റേസിംഗ് ബൈക്ക് വന്ന് ഇടിച്ച് 8 വലിയ പീസും 20 ചെറിയ പീസും ആയിട്ടിരുന്നു. അടുത്ത കാലത്തൊന്നും തലവെക്കൂല എന്ന് ശരിയായാൽ തന്നെ അത് വലിയ ശരിയാകാനൊന്നും പോകുന്നില്ല എന്നൊക്കെ നേരിട്ടും അല്ലാതെയും പലരും വിധി എഴുതിയ വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ അവസ്ഥകൾ. അതിന് ശേഷം എനിക്ക് ഹൈദരാബാദിൽ പോയി പവർ ലിഫ്റ്റിങ്ങിൽ ഇന്ന് വരെ ഇല്ലാത്ത നാഷണൽ ലെവലിൽ വിൻ ചെയ്യാനായിട്ട് സാധിച്ചു. ഇതൊക്കെ ദൈവവചനത്തിൻ്റെ ശക്തിയാണ്. പറഞ്ഞു കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ദൈവവചനം നമ്മളിൽ ഉയർത്തും എന്ന് മാത്രമല്ല, ആ സംഭവത്തിന് ശേഷം കുടുംബത്തിലും മക്കൾക്കും ഇതുപോലെയുള്ള അവാർഡുകളും മെഡലുകളൊക്കെ നാഷണൽ ലെവലിൽ ഉൾപ്പെടെ പലത് കുടുംബത്തിൽ കിട്ടാനായിട്ടുണ്ട്. തലകീഴ്മേൽ മറിയുന്ന തരത്തിലുള്ള വെല്ലുവിളികളും സംഭവങ്ങളും ഒക്കെ ഉണ്ടാകും. വീണ്ടും അന്നൊരു ദിവസം എൻ്റെ ബർത്ത്ഡേ ദിവസമാണ് അപകടം ഉണ്ടായത്. വീണ്ടും അടുത്ത ബർത്ത്ഡേ വന്നപ്പോൾ വീണ്ടും എനിക്ക് ഇതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷെ എല്ലാത്തിലും ദൈവം കൂടെ ഉള്ളത് കൊണ്ട് പുറകെ വന്ന വണ്ടി കയറിപ്പോയില്ല, അല്ലെങ്കിൽ കെട്ടി പറ്റിയ പരിക്കുകളിൽ നിന്നെല്ലാം ദൈവം രക്ഷിച്ച് സുഖപ്പെടുത്തി. ഇടിച്ചവരിട്ടിട്ട് പോയി കളഞ്ഞെങ്കിലും ദൈവം കൂടെയുണ്ട്. ദൈവം വഴി നടത്തുന്ന അനുഭവങ്ങൾ. ഇതുപോലെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ അകത്ത് മുഴ വന്നു, ഹെരണ്യൊക്കെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഇത് രണ്ടും ഓപ്പറേഷൻ ചെയ്യണമെന്ന് FNAC ടെസ്റ്റൊക്കെ നടത്തിയ അവസാനം ഒരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ ആ നിയമാവർത്തനം 7:15 കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നീക്കിക്കളയും. ഇതെല്ലാം ഉണ്ടാവും. എൻ്റെ ജീവിത പങ്കാളി ഇതുപോലെ കുമ്പസാരിക്കാനായിട്ട് ആശ്രമത്തിലേക്ക്, കപ്പുച്ചിനാശ്രമമുണ്ട് ബൈപ്പാസിൻ്റെ അപ്പുറം, പോകുന്ന വഴി റോഡിൻ്റെ ഇടതുവശത്തൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് വലതുവശത്തേക്ക് അയാൾക്ക് എന്തോ അശ്രദ്ധ പറ്റി വന്നിട്ട് പാവത്തിനെ ഇടിച്ച് പൊക്കി ഇടിച്ചിട്ട അവസ്ഥയുണ്ടായി. പക്ഷെ ദൈവപരിപാലന കൊണ്ട് നല്ല കരുത്തോടെ നടക്കുന്നു. അതിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ബാങ്ക് തുറക്കാൻ താക്കോലും കൊണ്ട് പോയതാണെന്നാണ് പറഞ്ഞത്. സമയം വൈകി പോയതുകൊണ്ട് അതിൻ്റെ ടെൻഷനിലായിരുന്നു. കൊള്ളാം, ഇങ്ങനത്തെ ടെൻഷൻ, അതാണ് ടെൻഷൻ പാടില്ലെന്ന് പറയുന്നത്. അപ്പോൾ ആ വണ്ടി എതിരെ പോയെന്ന് പോലും ആൾക്ക് ഓർമ്മയില്ല. കാൽനടയായിട്ട് പോയ ആളെ ഇടിച്ചു പൊക്കി താഴെ ഇട്ടു. പക്ഷെ അതിലും ദൈവം പഞ്ഞിക്കെട്ട പോലെ തമ്പുരാൻ സംരക്ഷിച്ചു. ഇങ്ങനെ നിരവധി നിരവധി പ്രദേശവാസികളിൽ നിന്ന് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഓടിച്ചു കളയാൻ വേണ്ടി ഏതെല്ലാം കളികൾ കളിക്കാമോ, പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒത്താശയോടുകൂടെ വോട്ട് ബാങ്കാണെന്ന് പറഞ്ഞിട്ട് അനീതിയാണെന്ന് അറിഞ്ഞിട്ടും നമുക്ക് എതിരെ നിന്ന അവസ്ഥകൾ. അവിടെ എല്ലാം ദൈവം ഇതാ നശിച്ചു പോകാതെ ദൈവം എവിടെ വിഷമിച്ചോ എവിടെ കണ്ണുനീര് വീണോ അവിടെ എല്ലാം ദൈവം പരിപാലിക്കുന്നു. ഇപ്പോഴും ആ പരിപാലനയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രോഗങ്ങൾ, അപകടങ്ങൾ, കുക്കർ പൊട്ടിത്തെറിച്ചു. വീട്ടിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുക്കർ പൊട്ടിത്തെറിച്ചു. അകത്ത് നിന്നുണ്ടാകാം, പുറത്ത് നിന്നുണ്ടാകാം, അപകടങ്ങളുടെ രൂപത്തിൽ വരാം, പരീക്ഷണങ്ങളായിട്ട് പലതരത്തിൽ. അതുപോലെ മരണങ്ങൾ, കുടുംബത്തിൽ നടന്ന മരണങ്ങൾ, പിന്നെ പെങ്ങൾ മരിച്ചത്, അപ്പച്ചൻ മരിച്ചത്. അപ്പോൾ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് എന്താ ഇങ്ങനെ പ്രാർത്ഥിച്ചവരൊക്കെ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? സമയമാകുമ്പോൾ പോകും. എല്ലാവർക്കും ഒരു സമയമുണ്ട്. യേശു ഉയർപ്പിച്ച ലാസർ വരെ ഇതാ മരിച്ചു. യേശുവിന് വേണ്ടി രക്തസാക്ഷിയായി മരിച്ചെന്നാണ് മറ്റൊരു ചരിത്രം. അപ്പോൾ യേശു ഉയർപ്പിച്ച ലാസർ വരെ മരിച്ചു. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വെല്ലുവിളികൾ, പ്രതിസന്ധികൾ എല്ലാം ഉണ്ടാകുമ്പോൾ ദൈവം കൂടെ ഉണ്ടാകും. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. സ്നേഹത്തോടെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വരാം. അവർക്ക് വേണ്ടിയൊക്കെ, വിഷമിപ്പിച്ചവർക്ക് വേണ്ടിയൊക്കെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു, അന്നും പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളുണ്ടായതിൽ ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ദൈവപരിപാലനകൾ അനുഭവപ്പെട്ടത് ആ നാളുകളിലാണ്. അതുപോലെ എൻ്റെ മകൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുയലിനെ വളർത്തുന്നുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതിന് പുല്ല് പറിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ട് മടിയൻ മലഞ്ഞു നോക്കുമെന്ന് പറഞ്ഞ പോലെ പുല്ലിങ്ങനെ തെറുത്ത് തെറുത്ത്, പരീക്ഷയുടെ സമയമല്ലേ, തെറുത്ത് തെറുത്ത് ഇങ്ങനെ എടുത്തുകൊണ്ട് സൈക്കിളും ചവിട്ടി കഷത്തിൽ വെച്ച് ആ റോളും വെച്ച് ഇവിടെ വന്ന് താഴെ ഇട്ടപ്പോൾ തന്നെ അണലിപ്പാമ്പ് അതിൽ നിന്ന് ചാടിപ്പോണം. എങ്ങനെ ഇത് അതിന് കടിച്ച് പറിച്ച് കളഞ്ഞാന് അണലിപ്പാമ്പിനെയും ചുരുട്ടി വെച്ചുകൊണ്ടാണ് പുല്ലും കൊണ്ടുവന്നത്. ഇങ്ങനെ ദൈവം അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തിയ വധഭീഷണികളിൽ നിന്ന് പോലും, വേറെ ആരുടെ ഒന്നെടുക്കാനോ പറിക്കാനോ ഒന്നിനും പോയിട്ടല്ല, വിശ്വാസത്തെ പ്രതി ഉള്ള പീഡനങ്ങൾ, പരീക്ഷണങ്ങൾ, വധഭീഷണികൾ തീർത്ത് കളയും, ഇവിടെ നിന്ന് ഓടിച്ചു കളയും. അങ്ങനെ എല്ലാം കടന്നു വന്നപ്പോൾ ഇത് കേൾക്കുന്ന ഇതിനേക്കാൾ തകർന്നും വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരു പ്രത്യാശ കിട്ടുന്നതിന് വേണ്ടിയാകാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ അനുഭവം തന്നെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. രോഗങ്ങളുടെ രൂപത്തിൽ വരാം, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സഹനങ്ങളായിരിക്കും. നമ്മൾ പറയും നമുക്ക്, അങ്ങനെ പല രീതിയിൽ വന്നേക്കാം. ഏറ്റവും അടുത്തവർ വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാവുന്ന ഒറ്റപ്പെടുത്തലുണ്ടാകാം, സാമ്പത്തികമായ പരീക്ഷണങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, അപകടങ്ങളുണ്ടാകാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ടാകും. വിഷമിക്കേണ്ട, ഈ വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്ക്. നിയമാവർത്തനം 31:6. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നീതി, ഒരു പരിഹാരം ഉണ്ടാകും. 31:6. അതുപോലെ 2 മക്കബായർ 6:16. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുമെങ്കിൽ അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. ഏശയ്യാ 54:11, ഏശയ്യാ 32:18. വീണ്ടും നല്ലൊരു സൂപ്പർ വചനം പ്രഭാഷകൻ 2:10. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? നല്ലൊരു വചനമല്ലേ? ചിലപ്പോൾ ഇതുവരെ ഒരു ദൈവിക ഇടപെടലായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടാകത്തില്ല, ദൈവം പോലും കേൾക്കുന്നില്ല എന്ന് തോന്നും. പക്ഷേ ദൈവം എപ്പോഴാണ് ഇടപെടുന്നത് നമുക്കറിയില്ല. 15 മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ ലാസറിനെ രോഗിയായിട്ട് രോഗശാന്തിയാണ് കൊടുക്കേണ്ടി വന്നത്. പക്ഷെ വൈകി വന്നത് കൊണ്ടോ ഇതാ ലാസറിനെ, അഴുകിയ ലാസറിനെ ഉയർപ്പിക്കുവാനായിട്ടാണ്. കർത്താവ് ചില കാര്യങ്ങളിൽ നേരത്തെ വന്നാൽ നടക്കുന്നതിനേക്കാൾ വലിയ കാര്യങ്ങളാണ്. ഇതാ മരിച്ച് അടക്കി നാല് നാൾ മണ്ണിൽ അഴുകിയ ലാസറെ പേര് ചൊല്ലി ഉയർപ്പിച്ച നാഥാ, നാലു നാൾ മണ്ണിൽ അഴുകിയ ലാസറെ പേര് ചൊല്ലി ഉയർപ്പിച്ച നാഥാ, ഉച്ചത്തിൽ കേണു വിളിച്ചൊരു ദാസന് ഉത്തമ കാഴ്ച കൊടുത്തതയാലോ. ആ ഈശോ എനിക്കും നിങ്ങൾക്ക് വേണ്ടി കൽപ്പിക്കും. ഒരു വചനമാണ് അന്ധൻ്റെ കണ്ണു തുറന്നത്, ഒരു വചനമാണ് ചെകിടൻ്റെ കാത് തുറന്നത്, ഒരു വചനമാണ് ഊമൻ്റെ നാവിൻ്റെ കെട്ടഴിച്ചത്, ഒരു വചനമാണ് മരിച്ച ലാസറിനെ ഉയർപ്പിച്ചത്, ഒരു വചനമാണ് പിശാച് ബാധിന് പിശാചിനെ പുറത്താക്കിയത്, ഒരു വചനമാണ് അപ്പം വർദ്ധിപ്പിച്ചത്. ആ വചനം, ഈ ജീവിക്കുന്ന വചനം ഉത്തമ വിശ്വാസത്തോടെ ഞാനും നിങ്ങളും എല്ലാം എതിരായി എല്ലാം കഴിഞ്ഞെന്ന് വിചാരിക്കുമ്പോഴും പ്രാർത്ഥിക്കുക. കോടതി വിധികൾ തിരിഞ്ഞു മറിഞ്ഞു വരും, ശത്രുക്കളും മിത്രങ്ങളായി മാറും, അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ദൈവശക്തനാണ്. ഇതെങ്ങനെ സംഭവിച്ചു വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയും. നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഞങ്ങൾക്കും പറഞ്ഞതാ, ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുന്നതായിട്ട് കണ്ട്, ഭാവനയിൽ കണ്ട് ഈ വചനങ്ങൾ പറഞ്ഞ് യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് വിശ്വസിക്കുക. ഇതാ വചനം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും. കാരണം മത്തായി 6:25 പറയുന്നുണ്ട്, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ ഉത്കണ്ഠപ്പെടേണ്ട. അതുകൊണ്ട് ജീവൻ പോകുന്നതോ ജീവൻ നഷ്ടപ്പെടുന്നതോ ആയ കാര്യങ്ങളോ അല്ലെങ്കിൽ ശാരീരികമായതോ മാനസികമായതോ ആയിട്ടുള്ള വേദനയോ പ്രയാസമോ ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മൾ ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ദൈവത്തിനുള്ളത് ചെയ്ത് കിട്ടുമ്പോഴാണ് ഒരു അഭിഷേകവും അത്ഭുതവും ഉണ്ടാകുന്നത്. മത്തായി 6:27 പറയുന്നുണ്ട്, ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ചേമ്പലപ്പുറത്ത് വെള്ളം വീഴുന്നത് പോലെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്ന ചൊല്ലുന്ന വചനമെല്ലാം ഫലവത്താകാതെ പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉത്കണ്ഠ മാറ്റണം. ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. വ്യക്തികളല്ല, ബന്ധുക്കളല്ല, അയൽവാസിയല്ല, ശത്രുവല്ല, മിത്രമല്ല, ദൈവമാണ് എൻ്റെയും നിങ്ങളുടെയും ഉടമസ്ഥാവകാശം. ഇതെല്ലാം മാറി മറിയും. സ്വപ്നങ്ങൾ പൊലിഞ്ഞാലും മിത്രങ്ങൾ തകർന്നാലും രക്ഷാകവചം നീ മാറാതെന്നാളും അങ്ങൻ മുൻപേ പോയാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. അതുകൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ ഇടയാകും. ഇന്ന് ഞാനിത് ഈ വചനം നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് കേൾക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഇടവരുന്നുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്കത് പ്രേരിപ്പിച്ചിട്ട് ഇതുപോലെ വിഷമിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട്, നമ്മോട് ദൈവം തന്നെ സംസാരിക്കും, ദൈവം തന്നെ അത്ഭുതം പ്രവർത്തിക്കും. ഉറപ്പ്. വിമർശനങ്ങളുണ്ടായേക്കാം, അസ്വസ്ഥതകൾ തോന്നിയേക്കാം, സംശയമനസ്ഥിതി ഉണ്ടായേക്കാം. അതെല്ലാം അടിയറ വെക്കുക. ദൈവമേ, എന്നിൽ നിന്ന് ഇതെല്ലാം എടുത്തു മാറ്റണമേ, എൻ്റെ ഉത്കണ്ഠ രോഗം നീക്കണമേ. ഉത്കണ്ഠ മൂലം ഡിപ്രഷൻ അടിപ്പെട്ടവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ വചനങ്ങൾ പറഞ്ഞു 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 പ്രാർത്ഥിക്ക്. മരുന്നുകൾ കഴിച്ചിട്ട് അത് യാതൊരു ഫലവും കാണാം. ഇനി പോകാത്ത ആശുപത്രി, കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല. ഇതാ ശാന്തി തേടി ഓടി നടക്കുന്നവരാണ്. അതുകൊണ്ട് ദൈവത്തിലേക്ക് കടന്നു വന്ന് മടങ്ങി വന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. വേഗം വരേണമേ നന്മ സ്വരൂപാ നീ, തിന്മയിൽ നിന്നെന്നെ മോചിക്കുവാൻ. വേഗം വരേണമേ നന്മ സ്വരൂപാ നീ, തിന്മയിൽ നിന്നെന്നെ മോചിക്കുവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനം പലവിധ ഉത്കണ്ഠ, ആകുലത, ഡിപ്രഷൻ, പലവിധ മരുന്നുകൾ കഴിക്കുന്നവര്, എല്ലാം മടുത്തിരിക്കുന്നവര്, ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തവർ, അവരിലേക്ക് കർത്താവെ ആരോ എന്തോ ചെയ്തു വെച്ചിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നവരും അത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നവരുമുണ്ട്. സാത്താൻ നുണയനാണ്, അവൻ നുണയുടെ പിതാവാണ്. സാത്താൻ പറഞ്ഞ നുണകൾ, വേറെ എന്തോ ശക്തികൾ, വേറെ ആരോ ഏതോ എന്തോ ആണ് നിങ്ങളുടെ എല്ലാ കുഴപ്പത്തിനും കാരണമെന്ന് പറഞ്ഞ് വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ തള്ളിപ്പറയുന്ന തരത്തിലുള്ള വിശ്വാസങ്ങൾ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. കർത്താവിൻ്റെ രക്ഷകനും നാഥനുമാണെന്ന് നമുക്ക് ഏറ്റുപറയാൻ വിശ്വസിക്കാം. ദൈവം ഈ വചനം ശ്രവിക്കുന്ന ഓരോ വ്യക്തിയെയും ബന്ധിക്കുന്ന അന്ധകാര ശക്തികൾ, സാത്താൻ സേനകൾ, മത്തായി 10:8, രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും. ഈ വചനത്താൽ ഇപ്പോൾ തന്നെ ഉത്കണ്ഠയും ഉത്കണ്ഠ മൂലമുള്ള രോഗങ്ങളും പടിയിറങ്ങട്ടെ. ഈ നിമിഷം മുതൽ അത്ഭുതകരമായ മാറ്റമുണ്ടാകട്ടെ. രോഗിയായി വന്ന് വൈദ്യനായി കടന്നു പോകാൻ പ്രകൃതി ചികിത്സയിൽ പറയുന്നത് പോലെ ദൈവമേ, രോഗം മാറി യേശുവിൻ്റെ സാക്ഷിയായി കടന്നു വരുവാനുള്ള കൃപ ഇവർക്ക് ലഭിക്കട്ടെ. ഹാലേലുയ, ഹാലേലുയ. ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഈ വ്യക്തി ആയിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും പകയോ തങ്ങളുടെ കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലതയോ ഉത്കണ്ഠയോ വാശിയോ വൈരാഗ്യങ്ങളോ മുൻവിധിയോ എല്ലാം ഉണ്ടെങ്കിൽ, മരിച്ചവരെക്കുറിച്ചുള്ള കടിച്ചമർത്തിയ ദുഃഖമോ ഉണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാൻ യേശുവെ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ, എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കരങ്ങൾ കൂപ്പി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രാജകന്യകയായ ദൈവജനനിയായ ദിവ്യസക്രാരിയായ പരിശുദ്ധ ദൈവ മാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ മാതാവേ, ദൈവജനനി, തിരുവചനത്തിൻ്റെ മാതാവേ, വചനം മാംസം ധരിച്ചവളെ, ലൂക്ക 1:35, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഈ വചനം അമ്മ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ ഈ കേട്ട വചനങ്ങൾ വിശ്വസിക്കാൻ, അനുദിനം ഏറ്റുപറയാൻ, അങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ച് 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 പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടാൻ ഞങ്ങൾക്കിടയാക്കണമേ. ദൈവവചനത്തോടുള്ള ദാഹം ഞങ്ങൾക്ക് നൽകണമേ. പിറുപിറുക്കാതെ, മുറുമുറുക്കാതെ, കുറ്റപ്പെടുത്താതെ വചനത്തിന് പൂർണ്ണ വിധേയത്വം, സാഹചര്യങ്ങളെതിരായിരിക്കുമ്പോഴും അമ്മ ശിരസാവഹിച്ചതുപോലെ വചനത്തിന് മുന്നിൽ നമ്രശുശ്രൂഷകരായി നിൽക്കുവാൻ, വിശ്വാസത്തോടെ നിൽക്കുവാൻ, ഞങ്ങൾ ചെയ്യേണ്ടത് മുഴുവൻ ചെയ്യാനും ദൈവമനസ്സിനും പൂർണ്ണമായിട്ട് സമർപ്പിക്കാനും, എല്ലാം ചെയ്തിട്ടും ഫലം കാണാതിരിക്കുമ്പോഴും അമ്മ സമർപ്പിച്ചതുപോലെ ദൈവഹിതത്തിന് സമർപ്പിച്ച് താഴ്മയോടെ കാത്തിരിക്കാനുള്ള കൃപ നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളുടെ കമൻസുകൾ, ഷെയറുകൾ, സബ്സ്ക്രൈബുകൾ, ഇത് ലൈക്ക്, ഇതെല്ലാം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ വലിയ സപ്പോർട്ടാണ്. അങ്ങനെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.